ആ വിളി പിന്നീട് രാത്രി സമയങ്ങളിലേക്ക് മാറി. പകലൊക്കെ തിരക്കായിരുന്നു, മീറ്റിംഗ് ആയിരുന്നു, കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഈ പത്ത് മണിക്ക് ശേഷവും പതിനൊന്ന് മണിക്ക് ശേഷവും പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ വിളി തുടങ്ങി. വിളിച്ച് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കും. ബിജു മേനോനാണെങ്കിൽ ആകെ ഒരു ചെറിയൊരു ഭയവുമുണ്ട് ഇവരുടെ പവർ ഓർത്തിട്ട്.
നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ബിജു മേനോൻ. സഹനടനായി എത്തി പിന്നീട് നടനായും വില്ലനായും തമാശ ചെയ്തുമെല്ലാം താരം പ്രേക്ഷകരെ രസിപ്പിച്ചിട്ടുണ്ട്. വലിയ വിവാദങ്ങളിലൊന്നും തലവയ്ക്കാത്ത ഒരു നടൻ കൂടിയാണ് ബിജു മേനോൻ. ഇപ്പോൾ അദ്ദേഹം പെട്ട മുൻകാലത്ത് പെട്ട ഒരു പ്രണയക്കെണിയെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് ആലപ്പി അഷ്റഫ്. ഒരു കോൺഗ്രസ് വനിതാ എം എൽ എ ആണ് ബിജു മേനോനെ ഇത്രയധികം വലച്ചു കളഞ്ഞത് എന്നാണ് സംവിധായകൻ തന്റെ യൂട്യൂബ് ചാനലായ കണ്ടതും കേട്ടതിലുമൂടെ പങ്കുവയ്ക്കുന്നത്. വളരെ ഉദ്യോഗഭരിതമായ നിമിഷങ്ങളിലൂടെയാണ് സത്യത്തിൽ അന്നേരം ബിജു മേനോൻ കടന്നുപോയത്. ആ കോൺഗ്രസ് എം എൽ എ ആരാണെന്ന് നമുക്ക് കേൾക്കാം.
നമസ്കാരം, ആലപ്പി അഷ്റഫ് കണ്ടതും കേട്ടതും എന്ന എൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ നിർമ്മാതാവായ ജി സുരേഷ് കുമാറിനെ കുറിച്ചായിരുന്നു. അദ്ദേഹത്തെ പറ്റി പറയണമെങ്കിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് എപ്പിസോഡിനുള്ള കഥകൾ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അതൊക്കെ ഞാൻ പുറകെ പുറകെ പറയാം. ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ബിജു മേനോൻ ഒരു കെണിയിൽ പോയി പെട്ടു. ബിജു മേനോൻ ആള് വെറും ഒരു പാവമാണ്, ഒരു ശുദ്ധനാണ്, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുന്ന ഒരാളല്ല. അയാളുടെ ജോലികൾ നോക്കി, അയാളുടെ കാര്യങ്ങൾ നോക്കി, അഭിനയവും കുടുംബമൊക്കെ നോക്കി ജീവിക്കുന്ന ഒരാളാണ്. അന്നും അയാൾ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അയാളൊരു കെണിയിൽപ്പെട്ടപ്പോൾ അതിന് രക്ഷകനായി എത്തിയത് സുരേഷ് കുമാറായിരുന്നു. അയാളകപ്പെട്ട ഒരു പ്രണയക്കെണിയുടെ കഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥ നടന്ന ആ സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ബിജു മേനോൻ കുതിച്ചുയർന്ന് വരുന്നൊരു കാലഘട്ടം. അദ്ദേഹം അന്ന് വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല സുമുഖനായ ബിജു മേനോനെ ജനങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്. അദ്ദേഹത്തിന് നല്ല അഭിനയമാണ്. അദ്ദേഹം വളരെ മര്യാദക്കാരനാണ്. ഒരാവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ ഇടപെടുന്ന ആളുമല്ല. അയാൾ അയാളുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നു. ഇന്നും അങ്ങനെ തന്നെ. എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ളൊരു നടനാണ് സ്വഭാവത്തിൽ. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ തിരുവനന്തപുരത്ത് ഒരു പബ്ലിക് ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്തു. ആ മീറ്റിങ്ങിൽ വേദിയിൽ ഒരു വനിതാ എം എൽ എ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ബിജു മേനോൻ്റെ പ്രസംഗവും ആളുകളുടെ കയ്യടിയും എല്ലാം കേട്ട് ആ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ പോകാൻ നേരത്ത് അവർ വളരെ താല്പര്യപൂർവ്വം ബിജു മേനോൻ്റെ അടുക്കൽ ചെന്ന് പരിചയപ്പെടുകയും ബിജു മേനോനെ ഇഷ്ടമാണെന്നും ബിജു മേനോൻ്റെ സിനിമകളൊക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് ബിജു മേനോൻ്റെ നമ്പർ വാങ്ങിച്ചു. ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് വിളിക്കാം, ഓക്കെ എന്നൊക്കെ പറയും. ബിജു മേനോൻ നല്ല കാര്യമായിട്ടൊരു എം എൽ എ ആണ്. അവർ ഭരണത്തിലിരിക്കുകയാണ് ആ സമയത്ത്, അതിശക്തിയാണ് അവരപ്പം ആ സമയത്ത്. അങ്ങനെ ബിജു മേനോൻ നമ്പർ കൊടുത്തു പോകുന്നു. പിറ്റേ ദിവസം അവർ ബിജു മേനോനെ വിളിക്കുന്നു, അതിനടുത്ത ദിവസം വിളിക്കുന്നു, വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു, വെക്കുന്നു. അങ്ങനെ കുറേ നാൾ അവർ ബിജു മേനോനെ വിളിക്കുന്നു. ആ വിളി പിന്നീട് രാത്രി സമയങ്ങളിലേക്ക് മാറി. പകലൊക്കെ തിരക്കായിരുന്നു, മീറ്റിംഗ് ആയിരുന്നു, കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഈ പത്ത് മണിക്ക് ശേഷവും പതിനൊന്ന് മണിക്ക് ശേഷവും പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെ വിളി തുടങ്ങി. വിളിച്ച് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കും. ബിജു മേനോനാണെങ്കിൽ ആകെ ഒരു ചെറിയൊരു ഭയവുമുണ്ട് ഇവരുടെ പവർ ഓർത്തിട്ട്. എന്നാൽ അദ്ദേഹം ഒന്നും പറയാതെ എല്ലാം മൂളി കേൾക്കുകയും ചിരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ആയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ ബിജു മേനോൻ്റെ ഷർട്ടിൻ്റെ സൈസ് ചോദിക്കുന്നു. കുറച്ച് ഷർട്ടുകൾ വാങ്ങിയിട്ട്, നാലഞ്ച് ഷർട്ടുകൾ വാങ്ങിയിട്ട് ഒരു തോഴിയുടെ കയ്യിൽ കൊടുത്തു വിടുന്നു. അപ്പം മഞ്ഞ പച്ച അതൊക്കെ ഇട്ട് കാണണം, അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ഇതും കൊണ്ട് വരുമ്പോൾ ഈ തോഴിമാർ ഇതുകൊണ്ട് കൊടുക്കും, എത്തിക്കും, അവർ തന്നാണെന്ന് പറയും, എം എൽ എ തന്നു വിട്ടതാണ് ഷർട്ട് എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് കൊടുക്കും. ബിജു മേനോൻ അതെടുത്ത് മാറ്റി വെക്കും. പക്ഷേ തോഴിമാർ തിരിച്ചു ചെല്ലുമ്പോൾ പറയും, എന്ത് പറഞ്ഞു, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ചോദിക്കുമ്പോൾ ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ സമയമായില്ല വരട്ടെ എന്നുള്ളതായിരുന്നു ആ എം എൽ എയുടെ മനസ്സിൽ. നമ്മുടെ വാസവദത്ത ഉപഗുപ്തനെ പ്രണയിച്ച പോലെ അവരുടെ മനസ്സിൽ സമയമായില്ല പോലും സമയമായില്ല പോലും ക്ഷമ എൻ്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി എന്ന് പറഞ്ഞ പോലെ മുടിഞ്ഞ പ്രണയമായി ബിജു മേനോനില്ലാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി അവർ. അവരങ്ങ് ബിജു മേനോനെ കൊണ്ട് ഭ്രാന്ത് കയറി പ്രണയത്തിൻ്റെ അങ്ങ് അങ്ങ് ഉച്ചക്കോടിയിലെത്തി. ആ സമയത്താണ് സിലോണിലൊരു ക്രിക്കറ്റ് മാച്ച് നടക്കുന്നത് കാണാൻ വേണ്ടി ബിജു മേനോനും സംഘവും സുരേഷ് കുമാർ കുറേ സുഹൃത്തുക്കളും നാലഞ്ച് പേര് ചേർന്ന്, ക്രിക്കറ്റ് ഭ്രാന്തന്മാരാണ്, ക്രിക്കറ്റിനോട് കുറച്ച് ക്രൈസ് കൂടുതലുള്ള ആളാണ് ബിജു മേനോൻ. അങ്ങനെ അതിനുവേണ്ടി ഈ സിലോണിൽ പോയി ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. അപ്പോൾ പോയി കഴിഞ്ഞാൽ അവർ ഏതാണ്ട് ഒമ്പത് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരുള്ളൂ. അങ്ങനെയാണ് ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിരുന്നത്. ബിജു മേനോൻ ഇവരോട് പറഞ്ഞു, എം എൽ എയോട് പറഞ്ഞു, ഞാനിങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞാൽ സിലോണിലേക്ക് പോവുകയാണ്, അവിടെ പോയി കഴിഞ്ഞാൽ എട്ട് പത്ത് ദിവസമാവും വരാൻ, തിരിച്ചു വരാൻ, അപ്പോൾ ക്രിക്കറ്റ് കാണാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, അയ്യോ അത്രയും ദിവസം അകന്നിരിക്കാനോ, സിലോണിൽ പോകുന്നു, ആ വേണ്ട പോകണ്ട എന്നാദ്യം പറഞ്ഞു. ബിജു മേനോൻ ആകെ അങ്കലാപ്പിലായി, ഇതെന്താ ഇങ്ങനെ, അല്ലല്ല പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ബിജു മേനോൻ പറയും, ഇല്ല ഞാൻ ബുക്ക് ചെയ്ത് പോയ എല്ലാവരുമായിട്ട്, ഞാൻ മാത്രമല്ല കുറച്ച് സുഹൃത്തുക്കളുണ്ട്, എല്ലാവരുമായിട്ടുള്ള പ്രോഗ്രാം നേരത്തെ ഫിക്സ് ചെയ്ത പരിപാടി, ഇല്ല പോകരുത് ബിജു മേനോൻ എന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസം വീണ്ടും പറയുന്നു, വീണ്ടും ബിജു മേനോൻ പോകുമെന്ന് പറയുന്നു. പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരുടെ ടോൺ അങ്ങ് മാറുകയാണ്. കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവിൻ്റെ പേര് പറഞ്ഞിട്ട്, അന്നത്തെ ശക്തനായ ഒരു നേതാവിനെ പറഞ്ഞിട്ട്, ഞാൻ അയാളെ പോലും വരച്ച വരയിൽ നിർത്തിയിട്ടുള്ള ആളാണ് ഞാൻ, പിന്നെയാണോ നിങ്ങളെന്നുള്ള രീതിയിൽ ചോദിച്ചു. ബിജു മേനോനൊന്നും മിണ്ടിയില്ല. അവർ ബിജു മേനോൻ ഇതേപോലെ അടുത്ത എല്ലാവരും ചേർന്ന് അടുത്ത ദിവസം നേരെ സിലോണിലേക്ക് പോയി. സിലോണിൽ ചെന്ന് ഏകദേശം നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ സുരേഷ് കുമാർ എന്നെ ഫോണിൽ ബന്ധപ്പെടുകയാണ് സിലോണിൽ നിന്നുണ്ട്. എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് തിരുവനന്തപുരത്തുണ്ട്, ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? എന്ത് പറ്റി? അപ്പോഴാണ് ഞാനിപ്പോൾ പറഞ്ഞ കഥ മുഴുവൻ സുരേഷ് കുമാർ എന്നോട് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയൊക്കെയാണ് സംഭവം. അവർ പോകരുതെന്ന് പറഞ്ഞിട്ട് ബിജു മേനോൻ ഇങ്ങോട്ടേക്ക് വന്നു സിലോണിലേക്ക്. ഞാൻ പറയാം, അതിനെന്താ ഇപ്പം പ്രശ്നം? പ്രശ്നമെന്ന് വെച്ചാൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവരെ വിളിച്ചിട്ട് രഹസ്യമായിട്ട് പറഞ്ഞു, ബിജു മേനോനെ താമസിയാതെ ഒരു കേസിൽ കുടുക്കും എന്നൊരു വാർത്ത. ഞാൻ ചോദിച്ചു, എന്താണ് അതാരോ അവിടെ മരിച്ചെന്നോ, നടിയാരോ എന്തോ ഒരു മരണം നടന്നെന്നോ, അതിലൊക്കെ എന്തോ പേരൊക്കെ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു എന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് പാനിക്കായിട്ടാണ് വിളിക്കുന്നത്. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർത്തു, രണ്ട് ദിവസം മുമ്പ് ഞാൻ വായിച്ചിരുന്നു ചേർത്തലയിൽ എവിടെയോ ഒരു കാറിലിരുന്നൊരു യുവതി മരിച്ചത്. അതിനുശേഷം അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ടായിരുന്നു, ചില സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ചില നടന്മാരും ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് സംശയിക്കുന്നു എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനതങ്ങോട്ട് പറയും, എന്നാൽ അത് തന്നെയായിരിക്കും, അത് തന്നെയായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക? അപ്പം അഷ്റഫേ, ഒരു കാര്യമുണ്ട്, ബിജു മേനോൻ ട്രിവാൻഡ്രം എയർപോർട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ അവിടെ വെച്ച് ചിലപ്പം പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കിട്ടിയ വിവരം. അതൊന്ന് അന്വേഷിക്കണം, അങ്ങനെ വരാൻ സാധ്യതയുണ്ടോ എന്നൊന്ന് അന്വേഷിക്കണം പറയും. കുറച്ച് കഴിഞ്ഞ് ഞാൻ ശരി അന്വേഷിക്കാമെന്ന് പറയുന്നു. കുറച്ച് കഴിയുമ്പോൾ സുരേഷിൻ്റെ അളിയൻ സഹോദരി ഭർത്താവ് സേനൻ, മറ്റേ സേനണ്ണൻ എന്നെ വിളിക്കുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, എങ്ങനെയാണ്? അപ്പം ഞാൻ പറയാം, അന്വേഷിക്കാം, നമുക്ക് എയർപോർട്ടിൽ വേണമെങ്കിൽ ചോദിക്കാം. അങ്ങനെ ചില ബന്ധങ്ങളൊക്കെ വെച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെ പ്രശ്നം ഇല്ല എന്നറിയുന്നു. അവർ വന്ന് ഇറങ്ങുന്നു, നേരെ സിലോണിൽ നിന്ന് വന്നിറങ്ങുന്നു, ഒരു പ്രശ്നവുമില്ല. സുരേഷ് കുമാർ നേരെ ഈ എം എൽ എയുടെ ക്വാർട്ടേഴ്സിലേക്ക് ചെല്ലുകയാണ് കാണാൻ. സുരേഷ് കുമാർ പറയുന്നു, അവിടെ ചെല്ലുമ്പോൾ തന്നെ നാലഞ്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നടുക്കാണ് ഇവരിയ്ക്കുന്നത്. ഇരുന്ന് നിർദ്ദേശങ്ങൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുകയാണ്. ഒരു I P എസ്സുകാരനും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. സുരേഷിനെ കണ്ടതും അവരൊന്നും പറഞ്ഞില്ല. സുരേഷിന് മനസ്സിലായി ഇത് പ്രശ്നമാവും. പക്ഷേ അവർ കൂടുതൽ സുരേഷിനോട് സംസാരിച്ചില്ല. സുരേഷ് അവിടെ നിന്ന് ഇറങ്ങി നേരെ ബിജു മേനോനെയും പിടിച്ചുകൊണ്ട് നമ്മുടെ സാക്ഷാൽ കെ കരുണാകരൻ്റെ പുത്രി പത്മജയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ബിജു മേനോനെ കൊണ്ട് നിർത്തി സംഭവങ്ങൾ മുഴുവൻ പത്മജയെ ധരിപ്പിക്കുന്നു. വളരെ ദയനീയ അവസ്ഥയിൽ നിൽക്കുന്ന, നിസ്സഹായനായി നിൽക്കുന്ന ബിജു മേനോൻ്റെ മുഖത്തേക്ക് പത്മജ നോക്കി സമാധാനിപ്പിച്ച് പേടിക്കണ്ടെന്ന് പറഞ്ഞ് അവർ ഫോണെടുത്തു. ഫോണെടുത്ത് അവർ കോപം കൊണ്ട് ജ്വലിച്ചു അവരെ നേരെ. എടി, നീ എന്താടി ചെയ്യുന്നത്, നീ എന്താ കാണിക്കുന്നത്, നീ എന്താ വിചാരിച്ചത് എന്ന് ചോദിച്ചങ്ങോട്ട് ഫയറിങ് അങ്ങ് തുടങ്ങി ഇവരുടെ മുമ്പിൽ വെച്ച് തന്നെ.
ആ എം എൽ എ മാക്സിമം അവരുടെ എന്തൊക്കെ പറയാം അതൊക്കെ പറഞ്ഞ് പത്മജ അങ്ങ് വേരട്ടിയിട്ട് പറഞ്ഞ്, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, ഇനി അവളുടെ ഒരു പ്രശ്നവും നിങ്ങൾക്കുണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സമാധാനത്തോടെ, മനസ്സമാധാനത്തോടെ ബിജു മേനോനും സുരേഷും തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. പിന്നീട് അവരുടെ ഒരു ശല്യവും അവർക്കുണ്ടായിട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കുടുക്കിൽപ്പെട്ട ഒരു സ്ഥല സംഭവ സ്ഥലത്ത് നിന്നും ഈ ബിജു മേനോനുണ്ടായ ഒരു പ്രശ്നത്തിൽ നിന്നും കൈപിടിച്ചുയർത്തിയത് സുരേഷ് കുമാറാണ്. അതിന് സഹായിച്ചത് ഈ നമ്മുടെ പത്മജയുമായിരുന്നു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ രണ്ടുപേരും, രണ്ട് രാഷ്ട്രീയക്കാരും, അവർ രണ്ടുപേരും ഇന്ന് ആ പാർട്ടിയിലും ഇല്ല.